ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം കുറേ ദിവസമായി ഇത് വീഡിയോ എടുത്ത് വെച്ചിട്ട്, അപ്പം യാത്രകളും പെരുന്നാളൊക്കെ ആയിട്ട് ഒന്നും നിങ്ങൾ ശബ്ദം കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ കാണുക, ആസ്വദിക്കുക. ഓക്കെ, ഇൻഷാ അള്ളാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ അതിനായിട്ട് ഉള്ളിയൊക്കെ എടുത്ത് തൊലിച്ച് കഴുകി വൃത്തിയാക്കി ഇനി വെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ ഞാൻ ഉള്ളി വെട്ടുകയാണ് കേട്ടോ. ഇതൊന്ന് ഒരു ദിവസം വീഡിയോ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് കാണിക്കാൻ കേട്ടോ. ഉള്ളി വെട്ടി, ഇതാ വെളുത്തുള്ളി ഇഞ്ചി ചതക്കിയാണ്. അത് മിക്സിയിലിട്ടിട്ട്, വെളുത്തുള്ളി വല്ലാതെ ഞാൻ തോലൊന്നും വല്ലാതെ കളഞ്ഞിട്ടില്ല കേട്ടോ. അതിന് ശേഷം 1 കിലോ കോഴി, പിന്നെ ചപ്പ്, പുതിന, സ്പൈസസ്, വറ്റൽമുളക്, ജീരകം, പെരുംജീരകം എന്നുള്ളതിൽ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഉള്ളി, പച്ചമുളക്, കരിവേപ്പിന്റെ ഇട്ടിരുന്നു, പക്ഷേ ഞാൻ കാണിക്കാൻ മറന്നുപോയി. അപ്പം അടുപ്പത്തൊക്കെ സ്റ്റൗവിലേക്ക് ചട്ടി വെച്ച്, ചട്ടിയിലാട്ട് ഉണ്ടാക്കുന്നത്, ചട്ടി വെച്ച് ചട്ടിക്ക് ലേശം കടുകിട്ട്, ഈ തെക്ക് ഭാഗത്തേക്കൊക്കെ കടുകിടുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനും ലേശം കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക്, ലേശം പെരുംജീരകം, ലേശം നല്ല ജീരകം, ലേശം ഉലുവ, പിന്നെ ഏലക്കായ, പട്ടാപ്പൂവ് എന്നിവ ഇറക്കിയിട്ട് ഒരു 2 മിനിറ്റ് നല്ലൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന രീതിയിൽ 2 മിനിറ്റ് ഇളക്കിയിട്ട് അതിന് ശേഷം ഇഞ്ചി പച്ചമുളക് ഇട്ട് അതും ഒന്ന് ഒരു 2 മിനിറ്റ് ഇളക്കുക. 2 മിനിറ്റ് ഇളക്കി പച്ചമുളക് മാറുന്നത് വരെ 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ആ പച്ചമുളക് ഇട്ടു കേട്ടോ. പച്ചമുളക് ഇട്ട് ഒന്ന് പച്ചമുളക് ഒന്ന് ലേശം ഒന്ന് വഴന്ന് വരുന്നവരെ ഇട്ടിട്ട് പിന്നെ ഉള്ളി ഇട്ട് ഉള്ളി ഇടുകയാണ്. ഉള്ളി ഇട്ട് അതിനിടയ്ക്ക് ഞാനൊരു കട്ടൻ ചായ കുടിക്കുക കേട്ടോ. ഉള്ളി ഇട്ട് ഉള്ളിൻ്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പ്, മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച്, മൂടി വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറിയ തീയിൽ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ഇട്ട് ഇളക്കി വൃത്തിയാക്കി എന്ത് ചെയ്ത് അതിലേക്ക് തക്കാളി ഇട്ട്, തക്കാളി ഇടാണ് കേട്ടോ. തക്കാളി ഇട്ട് തക്കാളിയും ശരിക്കും ഒന്ന് ഇളക്കി ഒരു 2 വട്ടം, ഒരു 2 മിനിറ്റ് ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് മൂടി വെച്ച് വീണ്ടും ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, വീണ്ടും ഇളക്കി. ഇളക്കിയതിന് ശേഷം നല്ല ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് ഒക്കെ ഒന്ന് സ്പൈസസ്, മുളക് പൊടി, കാശ്മീരി മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, ഇതെല്ലാം ഇട്ട് നല്ലൊന്ന് പച്ചമണം മാറുന്നത് വരെ എന്ത് ചെയ്ത് നല്ലൊന്ന് ഇളക്കി കൊടുത്ത്. ചട്ടിയിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ കറി വെക്കുന്നത്. കുറേ ദിവസമായിട്ട് കറി വെക്കണം, കുറേ ആയിട്ടൊരാഗ്രഹമായിരുന്നു ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ഇടണം, റെസിപ്പി ഇടണമെന്ന്.
അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ, എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കമൻറ്റുകളും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അതാണ് നമ്മളെ പ്രചോദനവും നമ്മുടെ ഉത്സാഹവും നമുക്ക് കിട്ടുന്ന ഒരു പ്രോത്സാഹനമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, എൻ്റെ ചാനലൊക്കെ ഒന്ന് ഒരു വിജയമാക്കി തരിക. ഓക്കെ, എല്ലാവരും ഒത്തുപിടിച്ച മലയും പോരുന്നാണല്ലോ. അപ്പോൾ കോഴിയൊക്കെ ഇട്ട് ഇളക്കി മസാലയൊക്കെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി നല്ല ചൂട് വെള്ളം കെറ്റിൽ വെള്ളം തിളപ്പിച്ചിട്ട് തിളച്ച വെള്ളമായിട്ട് ഒഴിക്കുന്നത്, പച്ചവെള്ളമല്ല, ചൂടുവെള്ളം തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി. ലേശം കോഴിയിൽ നിന്ന് വെള്ളം ഇറങ്ങാണ്ടാകുമല്ലോ. അപ്പോൾ ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടി ഇളക്കി. അപ്പോൾ കോഴിയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി നല്ല വെള്ളമൊക്കെ ഉണ്ട്. ലേശം വെള്ളത്തോടാണ് കേട്ടോ കറി, വല്ലാതെ കുറുകിയിട്ടല്ല, ലേശം വെള്ളം, കാരണം കുട്ടികൾക്ക് കഴിക്കാനുള്ളതല്ലേ, പൊറോട്ടയ്ക്ക് കഴിക്കാണ്, പൊറോട്ട ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയാണ്. രാവിലെ എണീറ്റപ്പോൾ ഒരു തോന്നലാട്ടോ, വൈഫിനോട് പറഞ്ഞു ഞാൻ ഒന്ന് കറി വെക്കാം, എനിക്കൊരു ചിക്കൻ റെസിപ്പി ഇടണം. അപ്പോൾ അതുകൊണ്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് അല്ല ഒരു 10 മിനിറ്റ് 2 വട്ടം ഇളക്കി കൊടുത്ത് ഒരു കാൽ മണിക്കൂർ 20 മിനിറ്റായി ഒക്കെ വെന്ത് പുതിനയിട്ട് ചപ്പിട്ട് ഇളക്കി അത് ഇറക്കി. ഇനിയിപ്പോൾ കറി ഒന്ന് വിളമ്പി ഒന്ന് സാമ്പിൾ നോക്കാൻ പോവുകയാണ്. ഒക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട് അതിന്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ വീണ്ടും ഒരു പുതിയ വീഡിയോ മറ്റ് വരുന്നത് വരെ ഗുഡ് ബൈ.
നല്ല ടേസ്റ്റ് ഉണ്ട്.